വേണം നമുക്കുമൊരു സിലിക്കൺ വാലി എന്ന പ്രമേയത്തിൽ ടാൽറോപ്പും റിപ്പോർട്ടർ ടിവിയും ചേർന്ന് കേരളത്തിലെ 14 ജില്ലകളിലും ഒരുക്കുന്ന എഡ്യൂടെക് കോൺക്ലേവുകളുടെ ഭാഗമായി ടെക്നോളജി, വിദ്യാഭ്യാസം, തൊഴിൽ, സംരംഭകത്വം എന്നിവയിലൂന്നി സിലിക്കൺ വാലി മോഡലിൽ അപ്ഗ്രേഡ് ചെയ്യുന്നതിനുള്ള ടാൽറോപ്പിന്റെ ആശയത്തിന് മികച്ച പിന്തുണയാണ് കോൺക്ലേവ് നൽകിയത്.
ടാൽറോപ്പിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം അക്കാഡമിക് ലേണിംഗ് പ്രോസസ്സിൽ ഡൂയിങ് എന്നുള്ളതിലൂടെ ലേണിംഗ് എന്ന പ്രോസസ്സ് കൂടി സാധ്യമാക്കുന്ന ഒരു അഡീഷണൽ സ്കിൽ പ്രോഗ്രാം.
ഇപ്പൊ 167ഓളം എഞ്ചിനീയറിംഗ് കോളേജസും MBA colleges ഒക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ ലിറ്ററസിയിൽ നല്ല ടോപ്പിൽ നിൽക്കുന്ന ഏറ്റവും ടോപ്പ് മാൻ പവർ ഉള്ള നമ്മുടെ നാട്ടിൽ നമുക്ക് ഇൻഫോ പാർക്കുകളും ടെക്നോ പാർക്കുകളും സൈബർ പാർക്കുകളും സ്റ്റാർട്ടപ്പ് ഹബും എല്ലാം ഉള്ള നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ആമസോൺ ഉണ്ടായില്ല. എന്തുകൊണ്ട്? ഫേസ്ബുക്ക് എന്നുള്ള ഒരു ആശയം കൊണ്ട് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി കൊടുത്ത സിലിക്കൺ വാലിയിലേക്ക് വരുമ്പോൾ അവന്റെ ആശയത്തിന്, അവന്റെ ഐഡിയ ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ അവിടെ ഒരു എക്കോസിസ്റ്റം ഉണ്ടായിരുന്നു.
ടാൽറോപ്പും ഈ മേഖലയിലേക്ക് കടന്നു വരുന്നു.
2015 മുതൽ തുടങ്ങിയ ടാൽറോപ്പിന്റെ യാത്ര 140 നിയോജക മണ്ഡലങ്ങളിലേക്കും 14 ജില്ലകളിലും ഇതുപോലെയുള്ള കോൺക്ലേവുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് പുതിയൊരു കേരളം കെട്ടിപ്പടുത്തുകൂടാ എന്ന ചിന്ത ടാൽറോപ്പിന് വരുന്നത്. ടാൽറോപ്പിന്റെ ആ ചിന്തയ്ക്കൊപ്പം ആ യാത്രയ്ക്കൊപ്പം റിപ്പോർട്ടറും പങ്കുചേരുകയാണ്.
നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്കും ഇതേ മാർക്ക് സുക്കർബർഗുമാർ നമ്മുടെ സ്കൂളിലുണ്ട്, നമ്മുടെ കോളേജിലുണ്ട്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി ഒരുക്കി കൊടുത്ത സിലിക്കൺ വാലി, ആ എക്കോസിസ്റ്റം ഒരുക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നാണ്. അതിനനുസരിച്ച് പ്രൊഡക്ഷൻ സെന്ററുകൾ മറ്റു സ്റ്റേറ്റുകളിൽ ചെയ്ത് അതിന്റെ ഹെഡ് ഓഫീസ് കൾച്ചറിലേക്ക് കേരളം മാറ്റിയെടുക്കുന്ന ഒരു IT oriented വ്യവസായ സംവിധാനം നമുക്ക് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം.
വിദ്യാഭ്യാസ കാര്യത്തിൽ ടെക്നോളജിക്കനുസരിച്ച് നമ്മളെ കരിക്കുലങ്ങളും കോഴ്സുകളും കാലാനുസൃതമായി മാറണം.
ഈ ഇൻഡസ്ട്രി അക്കാഡമിക് ഗ്യാപ്പ് നമ്മൾ കുറച്ചിട്ട് നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും അവർക്ക് അത് എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ള സ്പേസ് കൊടുക്കുക.
അത് പരിഹരിക്കണമെങ്കിൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് മാത്രമേ കഴിയൂ. എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലൂടെ അല്ലാണ്ട് നമ്മുടെ അൺഎംപ്ലോയ്മെന്റ് പരിഹരിക്കാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. ഒരു കുട്ടി ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങിയാൽ ഉടനെ നമ്മൾ ആവശ്യപ്പെടുന്ന സംവിധാനം എന്താണ്? സൊസൈറ്റി ആവശ്യപ്പെടുകയാണ് ആ കുട്ടിയോട് ജോബ് ആയില്ലേ എന്ന് ചോദിക്കും. ഒറ്റ ചോദ്യമാണ്, ഒരു സ്ട്രൈക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്. സ്വാഭാവികമായിട്ട് ഈ കുട്ടി നമ്മളോട് തിരിച്ചു ചോദിച്ചാലോ, നിങ്ങൾ എന്നെ 10ാം ക്ലാസ്സിൽ എന്ത് ജോബിനാണ് പഠിപ്പിച്ചത്? നിങ്ങൾ എന്ത് ജോബിനാണ് എന്നെ പ്ലസ് ടുവിൽ പഠിപ്പിച്ചത്? നിങ്ങൾ എന്ത് ജോബിനാണ് എന്നെ ഡിഗ്രിക്ക് പഠിപ്പിച്ചത്? നിങ്ങൾ എന്നെ ഒരു ജോബിനും പഠിപ്പിച്ചിട്ടില്ല. പിന്നെ ഡിഗ്രി കഴിയുമ്പോൾ എനിക്ക് എവിടെ നിന്നാണ് ജോബ് കിട്ടുക? എഡ്യൂക്കേഷൻ ജോബിന് വേണ്ടി മാത്രമുള്ള ഒരു സംവിധാനമേ അല്ല, അല്ലെങ്കിൽ ജോബ് കിട്ടാൻ വേണ്ടിയിട്ടല്ല എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷെ ജോബ് നിർബന്ധമായി കിട്ടിയിരിക്കണം. ഒരു റിസൾട്ട് എന്തായിരിക്കണം? ജോബ് ആയിരിക്കണം.
Talrop എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ആദ്യത്തെ 3 അക്ഷരങ്ങൾ TAL, അത് റെപ്രസെന്റ് ചെയ്യുന്നത് ടാലന്റിനെയാണ്.